പെണ്ണിനെ പരിഗണിക്കണം, പെണ്ണിനെ മാനിക്കണം, പെണ്ണിന് ഇസ്ലാം നൽകിയ സ്ഥാനത്തെക്കുറിച്ച് തിരിച്ചറിയണം. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്, ഖൈറുമാ യക്തനിസുൽ മർഉ അൽ മർഅത്തു സ്വാലിഹാ. സഹോദരായി ഹദീസ് ഒന്ന് ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, ഖൈറുമാ യക്തനിസുൽ മർഉ, ഒരു മനുഷ്യന്റെ സമ്പാദ്യത്തിൽ ഏറ്റവും ഖൈറായ സമ്പാദ്യം അൽ മർഅത്തു സ്വാലിഹാ, അത് സാലിഹത്തായ പെണ്ണാ. ഒരാൾക്ക് ലഭ്യമാക്കുന്നതിൽ ഏറ്റവും ഖൈറായ മുതൽ നിധി സാലിഹത്തായ പെണ്ണാണ്. ഖൈറു മതാഇദ് ദുനിയാ അൽ മർഅത്തു സ്വാലിഹാ. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, ദുനിയാവിലെ ഏറ്റവും നല്ല ചരക്ക്, ദുനിയാവിലെ ഏറ്റവും അമൂല്യമായ വസ്തു അൽ മർഅത്തു സ്വാലിഹാ, അത് സ്വാലിഹത്തായ പെണ്ണാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ ഉൾക്കൊള്ളുകയും ആ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് പെരുമാറുകയും ചെയ്യാൻ തയ്യാറാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാ. നല്ല നിലയിൽ ഭാര്യയോട് പെരുമാറുന്നതിന് അളവറ്റ പ്രതിഫലമാണ് ജല്ല ജലാലായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നത്. ഇത് നിസാരമായൊരു സംഗതിയല്ല, ഇത് നിസാരമായൊരു കാര്യമല്ല. ഹബീബായ നബിതങ്ങൾ തന്റെ അവസാന ഘട്ടത്തിൽ നൽകിയ സുപ്രധാന നിർദ്ദേശങ്ങളിൽ പെണ്ണിന്റെ സംരക്ഷണത്തിന് ആവശ്യമായ വസിയ്യത്ത് നൽകിയത് നമ്മൾ ഓർക്കേണ്ടതാണ്. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ. ഒരാൾ തൻ്റെ അവസാന ശ്വാസത്തിൽ അവസാന ഘട്ടത്തിൽ പറയുന്ന കാര്യത്തിനല്ലേ വസിയ്യത്ത് എന്ന് പറയാ. അയാൾ തൻ്റെ ആയുസ്സിൽ പറഞ്ഞതിൽ ഏറ്റവും വില കൽപ്പിക്കേണ്ടത്, ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ടത് വസിയ്യത്തിനല്ലേ. ഹബീബായ നബി തങ്ങളുടെ വസിയ്യത്തിൽപ്പെട്ടതാണ്, പ്രിയപ്പെട്ട സഹോദരാ, പെണ്ണിനെ പരിഗണിക്കണം, പെണ്ണിനെ മാനിക്കണം, ഭാര്യയെ പരിഗണിക്കണം. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആഖിറു മാ വസ്സാ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ്.
ആഖിറു മാ വസ്സാ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ്. ഹബീബായ നബി തങ്ങളുടെ വസിയ്യത്ത് മൂന്ന് കാര്യങ്ങളാണ്. മുത്തുനബിയുടെ വസിയ്യത്ത് മൂന്ന് കാര്യങ്ങളാണ്. കാന യതകല്ലമു ബിഹിന്ന ഹത്താ തലജലജ ലിസാനുഹു വഖഫിയ കലാമുഹു. അള്ളാന്റെ റസൂല് അവസാന ഘട്ടത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആ അവസാന ഘട്ടത്തിൽ എന്തോ മുത്തുനബി ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കാത് ഹബീബിന്റെ ചുണ്ടോടടുപ്പിച്ചു. നോക്കുമ്പോ ഹബീബായ നബി തങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹത്താ തലജലജ ലിസാനുഹു വഖഫിയ കലാമുഹു. അത് പറയാനായി നാവിനെ ഇങ്ങനെ ചലിപ്പിക്കുന്നു, നാവിങ്ങനെ പിടക്കുന്നുണ്ട്. പിന്നെ മുത്തുനബിയുടെ സംസാരമങ്ങ് അവ്യക്തമായി കേൾക്കാതെയായി. നോക്കുമ്പോ ജഅല യഖൂലു, എന്താ മുത്തുനബി പറയുന്നതെന്നറിയോ? ഒന്നാമതായി അസ്സലാ അസ്സലാ. ഉമ്മത്തെ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ, ഉമ്മത്തെ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. ഏത് വിഷയത്തിൽ നിങ്ങൾ അശ്രദ്ധരായാലും നിസ്കാരത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരാകരുത്. ആ വിഷയത്തിൽ യാതൊരു അശ്രദ്ധയും നിങ്ങളിൽ ഉണ്ടാകരുത്. അത് നേരാവണ്ണം സമയാസമയത്ത് നിർവഹിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നേരത്തിന് നിസ്കരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു വഖ്ത് പോലും ഖലാ ആവാതെ നിസ്കരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പലപ്പോഴും വീട്ടിലൊക്കെ ജോലി തിരക്കിനിടയിൽ ളുഹ്ർ നിസ്കാരം ആ ളുഹ്റിന്റെ അവസാനത്തേക്കാട്ട് പിന്തിക്കും. ഒരു 3:40 ബാങ്കെങ്കിൽ ഒരു 3:30-ക്കാണ് ഒളുർക്കാൻ പോവുക. അവരും ജോലിയും കാര്യം തിരക്കായിരിക്കും. അപ്പൊ ഒളുർത്താനുള്ള ലാഭം എന്താ? ഒരു 3:30 കണ്ടു ഒളുടുത്ത് വേഗം ളുഹ്ർ നിസ്കരിച്ച് സലാം വീട്ടുമ്പോഴത്തേക്ക് അസ്ർ ബാങ്ക് കൊടുത്തു. ആ ഒളു കൊണ്ട് തന്നെ അസ്ർ നിസ്കരിക്കാം. അങ്ങനെ ഒരു ലാഭം നോക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വലിയ പ്രത്യാഘാതം എന്താണെന്നറിയോ? പലർക്കും ളുഹ്ർ ഖലാ ആയി പോകും. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞിക്ക്. അള്ളാഹു കാക്കട്ടെ. നിസ്കാരം നഷ്ടപ്പെടൽ നിസാരമല്ല. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിങ്ങനെയാ, മൻ തറക സ്വലാത്ത മുതഅമ്മിദാ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ. ഒരൊറ്റ വഖത്ത് നിസ്കാരം ഒരാൾ മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കിയാൽ, സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി പറയുന്നത് ശ്രദ്ധിക്കണേ, മൻ തറക മുതഅമ്മിദാ, മനഃപൂർവ്വം ഒരു വഖത്ത് നിസ്കാരം ഒരാൾ ഒഴിവാക്കിയാൽ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ, അവന്റെ പേര് അതോടുകൂടെ നരകത്തിന്റെ കവാടത്തിന്റെ മേൽ ജല്ല ജലാലായ അല്ലാഹു എഴുതി വെക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ വഖത്ത് മനഃപൂർവ്വം ഒന്ന് ഒഴിവാക്കിയാൽ, ഇത് വീട്ടിൽ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരാകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം അവരെ കേൾപ്പിച്ചു കൊടുക്കണം. ഇതിന്റെ ഗൗരവം നിസ്സാരല്ല. ഇത് നിസ്സാരമായി കാണേണ്ട സംഗതിയല്ല. നരകത്തിന്റെ കവാടത്തിന്റെ മേൽ ഒരാളെ പേര് വീണാൽ ആ പേര് മായാതെ സ്വർഗം കിട്ടൂല മുഅ്മിനെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നേരത്തിന് ഖളാ ആവാതെ കൃത്യമായി നിസ്കരിക്കാനുള്ള മഹാഭാഗ്യം സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ.
ഒന്നാമതായി നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞു. രണ്ടാമതായി വമാ മലക്കത്ത് ഐമാനുക്കും ലാ തുകല്ലിഫൂഹും മാ ലാ യുതീഖൂൻ. നിങ്ങൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നവർ, നിങ്ങളുടെ അടിമകൾ, അവരോട് അവർക്ക് കഴിയാത്ത ഒരു കാര്യം ഒരിക്കലും നിങ്ങൾ കൽപ്പിക്കാൻ പാടില്ല.